നമസ്കാരം. sitaram yechuryയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വളരെ നിർണായകമായ ഒരു സംഭവമായിരുന്നു ഇന്ദിരാഗാന്ധിയെ കൊണ്ട് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ പദം രാജിവെപ്പിക്കാൻ സമരം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജെ എൻ യുവിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി നേതാക്കളിൽ ഒരാളായിരുന്നു sitaram yechury. പിന്നീട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ദീർഘകാലം ജയിലിലൊക്കെ കഴിയേണ്ടി വന്നു യെച്ചൂരിക്ക്. പിന്നീട് അടിയന്തരാവസ്ഥ പിൻവലിച്ചു, ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. എന്നിട്ടും ഇന്ദിരാഗാന്ധി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ പദവിയിൽ തുടരുകയായിരുന്നു. ഇതിനെതിരെ പ്രക്ഷോഭവുമായി ഒരു സംഘം വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വീടിന് മുന്നിലെത്തിയാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത് sitaram yechuryയായിരുന്നു. അന്ന് ജെ എൻ യുവിലെ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. sitaram yechuryയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ കാണാൻ ഇന്ദിരാഗാന്ധി നേരിട്ട് പുറത്തേക്ക് വന്നു. അപ്പോഴാണ് വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായ sitaram yechury ഒരു നിവേദന പത്രിക വായിച്ചത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ അടിയന്തരാവസ്ഥയിൽ നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ചാണ് യെച്ചൂരി വായിച്ചത്. ഇത് കേട്ട് ക്ഷുഭിതയായ ഇന്ദിരാഗാന്ധി തിരികെ വീടിനകത്തേക്ക് തന്നെ പോയി. പക്ഷേ പിറ്റേ ദിവസം Indira Gandhi J N U chancellor സ്ഥാനം രാജിവെച്ചു. ഇതും അക്കാലത്ത് യെച്ചൂരിയുടെ ഇമേജ് വർദ്ധിപ്പിച്ച ഒരു സംഭവമായിരുന്നു. ഇന്ദിരാഗാന്ധിയെ പോലും വിറപ്പിച്ച നേതാവ് എന്ന് പലപ്പോഴും സി പി എം നേതാക്കൾ യെച്ചൂരിയെ വാഴ്ത്തിയത് ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു. മുപ്പത്തി നാലാമത്തെ വയസ്സിൽ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി നിയോഗിക്കപ്പെടുമ്പോൾ അന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിനോട് sitaram yechury പറഞ്ഞത് തന്നെ ഒഴിവാക്കണമെന്നാണ്. കാരണം തനിക്ക് പ്രായം കുറവാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്, അതുകൊണ്ട് തനിക്കിനിയും പക്വത നേടേണ്ടതായിട്ടുണ്ട് എന്നാണ് തൻ്റെ ഒരു വിശ്വാസമെന്നാണ്. പക്ഷേ ഇ എം എസ് നമ്പൂതിരിപ്പാടാകട്ടെ അത് സമ്മതിച്ചില്ല. അങ്ങനെയാണ് മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ആദ്യമായി sitaram yechury C P M കേന്ദ്ര കമ്മിറ്റി അംഗമാകുന്നത്. പിന്നീട് അദ്ദേഹം പോൾ ബ്യൂറോ അംഗമായി ജനറൽ സെക്രട്ടറിയായി പാർട്ടിയെ നയിച്ചു. മുന്നണി രാഷ്ട്രീയത്തിൻ്റെ മികച്ച പ്രയോക്താവ് കൂടിയായിരുന്നു sitaram yechury. ഒന്നും രണ്ടും യു പി എ സർക്കാരുകളുടെ കാലത്ത് ഡൽഹി രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി തന്നെ കാരാട്ട് നിലകൊണ്ടിരുന്നു. സി പി എം രണ്ട് സർക്കാരുകളും ചേരേണ്ടതില്ല എന്ന് തീരുമാനിച്ചതിന് പിന്നിലും ഒരുപക്ഷെ അന്ന് കാരാട്ട് യെച്ചൂരി കൂട്ടുകെട്ടാണ് എന്ന് വാദങ്ങൾ ഉയർന്നിരുന്നു. ശരിക്കും അന്ന് കിങ് മേക്കറുടെ റോളിലായിരുന്നു sitaram yechuryയും പ്രകാശ് കാരാട്ടുമൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിനെ സി പി എം പിന്തുണയ്ക്കുക എന്ന അപൂർവ സംഭവം അപ്പോഴാണ് ഉണ്ടായത്. അടിസ്ഥാന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ വിടാതെയുള്ള പ്രായോഗിക രാഷ്ട്രീയമാണ് sitaram yechury എക്കാലത്തും ഇഷ്ടപ്പെട്ടിരുന്നത്. കോൺഗ്രസുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന കാരാട്ട് ലൈനിന് വിരുദ്ധമായിരുന്നു യെച്ചൂരിയുടെ ലൈൻ. എന്നാൽ പിന്നീട് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയതിന് പിന്നിലും പ്രവർത്തിച്ച പ്രധാനപ്പെട്ട നേതാവ് sitaram yechury തന്നെയായിരുന്നു. പക്ഷേ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ സി പി എമ്മും കോൺഗ്രസും സി പി എം എല്ലാം പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ വിമർശന മുനകൾ യെച്ചൂരിക്ക് നേരെ ഉയർന്നിരുന്നു. എങ്കിലും ഇന്ത്യ മുന്നണി എന്ന ആ ഒരു സഖ്യം യാഥാർത്ഥ്യമാക്കാനും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് പ്രതിപക്ഷത്ത് കൂടുതൽ ശക്തി പകരാൻ ഒരുപക്ഷെ ഈ ഒരു മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ള സത്യമാണ്. യെച്ചൂരി തീർച്ചയായും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വലിയൊരു ചാലക ശക്തി തന്നെയായിരുന്നു.